Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. നിങ്ങൾ pala Ponkunnam highway Paika ഏരിയയിൽ നല്ലൊരു മീഡിയം ബഡ്ജറ്റ് വീട് നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ മനോഹരമായൊരു വീട് പൈകയിൽ വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. പാലായിക്കും പൊൻകുന്നത്തിനും ഇടയ്ക്കുള്ള അടിപൊളി ഒരു ഏരിയയാണ് പൈക എന്ന് പറയുന്നത്. ആ പൈക ടൗണിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാത്രം മാറി ബസ് റോഡിൻ്റെ സെക്കൻഡ് പ്ലോട്ടായിട്ട് അടിപൊളി ഏരിയയിലുള്ള മനോഹരമായൊരു മൂന്ന് ബെഡ്റൂം വീടാണ്. പന്ത്രണ്ട് സെൻറ്റ് മിച്ച സ്ഥലമുണ്ട്, വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ജസ്റ്റ് പണികളൊക്കെ തീർന്നിട്ടേ ഉള്ളൂ. മതിലൊക്കെ ഒന്ന് പെയിൻ്റ് അടിക്കാനുണ്ട്. നല്ല ഏരിയയാണ്. തൊട്ടപ്പുറം കാണുന്നത് ബസ് റോഡാണ്. അടിപൊളി ഒരു മൂന്ന് ബെഡ്റൂം വീടാണ്. ഇതിനുടമസ്ഥൻ ചോദിക്കുന്ന വില അറുപത്തി മൂന്ന് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. ഹൈവേയും പൈക ടൗണുമൊക്കെ തൊട്ടടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അടിപൊളി ഏരിയയിലുള്ള മനോഹരമായ മൂന്ന് ബെഡ്റൂം വീട്. വീടിൻ്റെ ദർശനം നേരെ വടക്കോട്ടേക്കാണ്. സൈഡ് ഏരിയയ്ക്കൊന്ന് കാണാം. കസ്റ്റമർ വരുമ്പോൾ തുറന്ന് കാണാവുന്നതാണ്. കുറച്ച് പെയിൻറ്റിങ് പണികളൊക്കെ തീരാനുണ്ട്. വീടിൻ്റെ സൈഡ് വ്യൂവിലേക്ക് ഒന്ന് പോകാം. കൃഷി ചെയ്യുന്നതിനോ ഗാർഡൻ സെറ്റ് ചെയ്യുന്നതിനൊക്കെ പറ്റിയ നല്ലൊരു ഏരിയ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. റോഡ് നേരെ വടക്കോട്ടേക്ക് തന്നെ പോകുന്നു. നല്ല എൽ ഷേപ്പിലുള്ളൊരു സിറ്റ് ഔട്ടാണ്. ഒരു മീഡിയം ബഡ്ജറ്റിൽ വീട് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ അടിപൊളി ഒരു വീടാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഇതാണ് കിണർ വരുന്നത്. ഇതാണ് കിഴക്ക് സൈഡിൽ നിന്നുള്ള വ്യൂ വരുന്നത്. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്.
Pala Ponkunnam highway Paika town. ആ പൈക ടൗണിൽ നിന്ന് മുന്നൂറ് മീറ്ററോളം മാറി ബസ് റോഡിൻ്റെ സെക്കൻഡ് പ്ലോട്ടിലായിട്ടുള്ള പന്ത്രണ്ട് സെൻറ്റ് മിച്ചം സ്ഥലത്തുള്ള അടിപൊളി മൂന്ന് ബെഡ്റൂം വീട്. ജസ്റ്റ് പണികൾ തീർന്നിട്ടേ ഉള്ളൂ. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ടൗണിൻ്റെ സൗകര്യത്തിൽ ടൗണിൻ്റെ ശല്യമില്ലാതെ സ്വസ്ഥമായിട്ട് താമസിക്കാൻ പറ്റിയ ഒരു ഏരിയയാണ്. ചർച്ചിലേക്കും സ്കൂളിലേക്കുമൊക്കെ അഞ്ഞൂറ് മീറ്റർ ദൂരം വരുന്നുള്ളൂ. ഹൈവേയിലേക്ക് ഏതാണ്ട് മുന്നൂറ് മീറ്റർ ദൂരം. ബസ് റോഡിൻ്റെ സെക്കൻഡ് പ്ലോട്ട്. Pala പൈകയിലുള്ള മനോഹരമായ ഈ മൂന്ന് ബെഡ്റൂം വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.